Today in history, ചരിത്രത്തിൽ ഈ ദിവസം എന്ന Sky7 ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് മാസം 14-ാം തീയതി. 1948 മെയ് മാസം 14-ാം തീയതി ഇസ്രായേൽ എന്ന രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത് ആധുനിക ചരിത്രത്തിലെ ഒരു നിർണായകമായ സംഭവവികാസമായിരുന്നു. അത് സങ്കീർണതകളും സംഘട്ടനങ്ങളും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കി. അത് പശ്ചിമേഷ്യയെ നിരന്തരമായ ഒരു സംഘട്ടനത്തിന്റെ വേദിയാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചു. ഇസ്രായേൽ എന്ന ലോകത്തിലെ ഏക ജൂതരാഷ്ട്രം പിറവി കൊള്ളുന്നതിന്റെ പുറകിലെ യഥാർത്ഥ പ്രേരക ശക്തി 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിലും രൂപം കൊള്ളുകയും പ്രവർത്തനം ശക്തിപ്പെടുത്തുകയും ചെയ്ത സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ്. ഹംഗറിയിൽ ജനിച്ച ജൂത പത്രപ്രവർത്തകനും അഭിഭാഷകനുമായ തിയോഡർ ഹെർസൽ സയണിസ്റ്റ് ഓർഗനൈസേഷൻ രൂപീകരിക്കുകയും ജൂതരാഷ്ട്രം രൂപീകരിക്കാനുള്ള ശ്രമത്തിൽ ഫലസ്തീനിലേക്കുള്ള ആസൂത്രിത ജൂത കുടിയേറ്റം ആരംഭിക്കുകയും ചെയ്തു. ഇന്നത്തെ ഇസ്രായേൽ ഫലസ്തീൻ പ്രദേശങ്ങൾ ഒട്ടോമൻ സാമ്രാജ്യത്തിനു കീഴിലുള്ള ഫലസ്തീൻ എന്ന ഏക പ്രദേശമായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ലീഗ് ഓഫ് നേഷൻസ് ബ്രിട്ടന് ഫലസ്തീന്റെ മേൽ ഒരു അധികാരം നൽകുകയുണ്ടായി. നിലവിലുള്ള അറബ് ജനതയുടെ അവകാശങ്ങളെ മാനിച്ചുകൊണ്ട് ജൂത ജനതയ്ക്ക് ഒരു ദേശീയ ഭവനം സ്ഥാപിക്കാൻ സൗകര്യമൊരുക്കുമെന്നും പ്രതിജ്ഞയെടുത്തു. പക്ഷേ ബ്രിട്ടീഷ് അധികാരികൾ ജൂത അറബ് സമുദായങ്ങൾക്ക് നൽകിയ പരസ്പര വിരുദ്ധമായ വാഗ്ദാനങ്ങൾ ഇരു കൂട്ടരും തമ്മിലുള്ള സംഘർഷത്തിനും അക്രമത്തിനും ആക്കം കൂട്ടി. 1917 ബ്രിട്ടന്റെ ഒന്നാം ലോക മഹായുദ്ധ ശ്രമത്തിന് ജൂത പിന്തുണ തേടുന്നതിനായി ബ്രിട്ടീഷ് ബാൽഫോർ പ്രഖ്യാപനം ഒട്ടോമൻ നിയന്ത്രണത്തിലുള്ള ഫലസ്തീനിൽ ഒരു ജൂത ദേശീയ ഭവനം സ്ഥാപിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ചരിത്രപരമായി ഫലസ്തീൻ എന്ന പ്രദേശത്ത് ജൂതന്മാരും അറബികളും മറ്റുള്ളവരും ഉൾപ്പെടെ വിവിധ സമൂഹങ്ങൾ അധിവസിച്ചിരുന്നു. അത് യഹൂദർക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ മതപരമായ പ്രാധാന്യം ഉള്ളതായിരുന്നു. ജെറുസലേം മതപരമായ തീർത്ഥാടനത്തിന്റെയും സ്വത്വത്തിന്റെയും കേന്ദ്ര ബിന്ദുവായി പ്രവർത്തിക്കുന്നു. ഫലസ്തീൻ പ്രധാനമായും കാർഷിക മേഖലയായിരുന്നു. ഗ്രാമങ്ങളും പട്ടണങ്ങളും കൊണ്ട് നിറഞ്ഞിരുന്നു. സംസ്കാരങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും സമ്മിശ്രണം കൊണ്ട് സവിശേഷമായിരുന്നു ഫലസ്തീൻ. 1948 മെയ് മാസം 14-ാം തീയതി ആദ്യ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെൻ ഗൂറിയോൺ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിച്ചതായി പ്രഖ്യാപിച്ചു. അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ആക്കം കൂട്ടുന്ന ജൂത അറബ് സമൂഹങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്കും കാരണമായ പ്രഖ്യാപനമായിരുന്നു അത്. യൂറോപ്പിൽ ഉടനീളം നൂറ്റാണ്ടുകളോളം വിവേചനത്തിനും വംശഹത്യക്കും വിധേയരായ ജൂത സമൂഹത്തെ സഹിഷ്ണുതയോടെ കണ്ട അറബ് സമൂഹത്തെ അവരുടെ ഏറ്റവും വലിയ ശത്രുവാക്കി മാറ്റാൻ സയണിസ്റ്റ് പ്രസ്ഥാനവും ഇസ്രായേൽ രാഷ്ട്ര രൂപീകരണവും കാരണമായി. ഇസ്രായേലിന്റെ പിറവി മേഖലയിൽ സംഘർഷത്തിന്റെയും കുടിയിറക്കലിന്റെയും ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ടു.
ലക്ഷക്കണക്കിന് ഫലസ്തീനികൾ അവരുടെ ജന്മദേശത്തു നിന്ന് ആട്ടിപ്പായിക്കപ്പെട്ടു. 1947-ലെ UN വിഭജന പദ്ധതിയിൽ പറഞ്ഞിരിക്കുന്ന അതിരുകൾക്കപ്പുറമുള്ള പ്രധാന മേഖലകളിൽ ഇസ്രായേൽ നിയന്ത്രണം തേടിയതോടെ അറബ് ഇസ്രായേൽ യുദ്ധം കാര്യമായ പ്രാദേശിക മാറ്റങ്ങൾക്ക് കാരണമായി. അത്യാധുനിക ആയുധങ്ങളും അമേരിക്ക അടക്കമുള്ള വൻശക്തികളുടെ പിൻബലവുമുള്ള ഇസ്രായേലും പരിമിതമായ പ്രദേശത്ത് തങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ഫലസ്തീനികളും തമ്മിലുള്ള പോരാട്ടം ഇന്നും തുടരുന്നു. അമേരിക്കൻ കമ്പ്യൂട്ടർ പ്രോഗ്രാമറും ബിസിനസ്സുകാരനും ഫേസ്ബുക്കിന്റെ സഹസ്ഥാപകനുമായ മാർക്ക് സുക്കർബർഗ് ജനിക്കുന്നത് 1984 മെയ് മാസം 14-ാം തീയതിയാണ്. അദ്ദേഹത്തെക്കുറിച്ചും ഫേസ്ബുക്കിനെ കുറിച്ചുമുള്ള ഒരു വീഡിയോ മുമ്പ് ചെയ്തതുകൊണ്ട് കൂടുതൽ വിശദീകരണം ഇതിനെക്കുറിച്ച് ഇവിടെ നൽകുന്നില്ല. മറ്റു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.